നമസ്തേ, വേദപുഷ്പത്തിലേക്ക് സുസ്വാഗതം. നമ്മൾ വിശ്വകർമ്മ സൂക്തമാണ് പഠിക്കുന്നത്. മലയാളത്തിൽ ആദ്യമായിട്ടാണ് ഈ യൂട്യൂബിൽ ഇങ്ങനെ വിശ്വകർമ്മ സൂക്തം അർത്ഥസഹിതം കടന്നു വരുന്നതെന്ന് അറിയുക. നിങ്ങൾ എന്നിട്ട് എല്ലാവരെയും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക, എല്ലാവരോടും ഇത് ഷെയർ ചെയ്യാൻ പറയുക. പരമാവധി ആളുകളിലേക്ക് വേദം എത്തിക്കാനുള്ള, വിശ്വകർമ്മ സൂക്തം എത്തിക്കാനുള്ള പദ്ധതികൾ നിങ്ങൾ ചെയ്യണം എന്ന് ഞാൻ ആശിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്, നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഏതായാലും രണ്ടാം മന്ത്രത്തിന്റെ ഋഷി വിശ്വകർമ്മ ഭൗവന ഋഷിയാണ്. നേരത്തെ പോലെ തന്നെ വിശ്വകർമ്മ ഭൗവന ഋഷി. പാദനിർജിത് തൃഷ്ടുപ് ഛന്ദഃ. ഛന്ദസ് പാദനിർജിത് തൃഷ്ടുപ്പാണ്. ഛന്ദസ് പാദനിർജിത് തൃഷ്ടുപ്. ദേവത എന്താണ്? വിശ്വകർമാ ദേവത, സംശയമില്ലല്ലോ. ദൈവതഃ സ്വര. ഇനി ഈ മന്ത്രത്തിൽ എന്താണ് പറയുന്നത്, മന്ത്രം എന്താണെന്ന് നോക്കാം. ഓം കിം സ്വിദാസീദധിഷ്ഠാനമാരംഭണം കഥമത്സ്വിത് കഥാസീത് യതോ ഭൂമിം ജനയൻ വിശ്വകർമ്മ വിദ്യാമൗർണോന്മഹിന വിശ്വചക്ഷാ. ഓം കിം സ്വിദാസീദധിഷ്ഠാനമാരംഭണം കഥമത്സ്വിത് കഥാസീത് യതോ ഭൂമിം ജനയൻ വിശ്വകർമ്മ വിദ്യാമൗർണോന്മഹിന വിശ്വചക്ഷാ. ഓം കിം സ്വിദാസീദധിഷ്ഠാനമാരംഭണം കഥമത്സ്വിത് കഥാസീത് യതോ ഭൂമിം ജനയൻ വിശ്വകർമ്മ വിദ്യാമൗർണോന്മഹിന വിശ്വചക്ഷാ. 10-ാം മണ്ഡലത്തിലെ 81-ാം സൂക്തത്തിലെ രണ്ടാമത്തെ മന്ത്രം. ഇവിടെ കിംസിത് അധിഷ്ഠാനം ആസീത് എന്നാണ് പറയുന്നത്. ആദ്യം തന്നെ കിംസിത് അധിഷ്ഠാനം ആസീത്, എന്തൊന്നായിരുന്നു അധിഷ്ഠാനമായിരുന്നത് എന്ന് ചോദ്യം. എന്തൊന്നായിരുന്നു അധിഷ്ഠാനമായിരുന്നത്? ഹിംസിത് അധിഷ്ഠാനം ആസീത്, എന്തൊന്നായിരുന്നു അധിഷ്ഠാനമായിരുന്നത്? ആരംഭണം കഥമത് സ്വിത്. ആരംഭണം കഥമത് സ്വിത്. എഴുതി കാണിക്കുന്നുണ്ട്, സ്ലോ ആക്കിയിട്ടാൽ വേഗം നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ പറ്റും. ആരംഭണം കഥമത് സ്വിത്. ഉപാദാനം ഏതായിരുന്നു? ഉപാദാനം ഏതായിരുന്നു? എന്തായിരുന്നു അധിഷ്ഠാനം? ആരംഭണം കഥമത് സ്വിത്, ഉപാദാനം ഏതായിരുന്നു ചോദിക്കുക.
പറഞ്ഞു ചോദ്യം ഇതാണ്, കിംസിത് അധിഷ്ഠാനം ആസീത്, എന്തൊന്നായിരുന്നു അധിഷ്ഠാനമായിരുന്നത്? ആരംഭണം കഥമത്സ്വിത്, ഉപാദാനം ഏതായിരുന്നു? കഥ ആസീത്, എങ്ങനെയായിരുന്നു? കഥ ആസീത് എങ്ങനെയായിരുന്നു? കഥാ ആസീത് എങ്ങനെയായിരുന്നു? യതഃ എന്തിൽ നിന്നുമാണോ? യതഃ എന്തിൽ നിന്നുമാണോ? യതഃ എന്തിൽ നിന്നുമാണോ? വിശ്വകർമ്മ എന്തിൽ നിന്നുമാണോ? വിശ്വകർമ്മ, വിശ്വകർമാവ് അഥവാ വിശ്വത്തെ സൃഷ്ടിച്ച ഈശ്വരീയ തത്വം. വിശ്വകർമാവ് അഥവാ വിശ്വത്തെ സൃഷ്ടിച്ച ഈശ്വരീയ തത്വം. ഭൂമിം ഭൂമിയെ, ഭൂമിം ഭൂമിയെ, ഭൂമിം ഭൂമിയെ, ജനയൻ ഉൽപ്പന്നമാക്കിക്കൊണ്ട്, ജനയൻ ഉൽപ്പന്നമാക്കിക്കൊണ്ട്, ജനയൻ ഉൽപ്പന്നമാക്കിക്കൊണ്ട്, ജനയൻ ഉൽപ്പന്നമാക്കിക്കൊണ്ട്. വിശ്വചക്ഷാഹ, വിശ്വചക്ഷാഹ, വിശ്വചക്ഷാഹ എന്ന് പറഞ്ഞാൽ സർവദ്രഷ്ടാവായ അദ്ദേഹം ഭഗവാൻ, സർവദ്രഷ്ടാവായ ഭഗവാൻ. മഹിന, മഹിന, മഹിന സ്വന്തം മഹിമയാൽ, സ്വന്തം മഹിമയാൽ. ദ്യാം വ്യൗർണോത്, ദ്യാം വ്യൗർണോത് എന്നാണ്. ദ്യാം വ്യൗർണോത്, ദ്യാം വ്യൗർണോത് എന്ന് പറഞ്ഞാൽ എന്താണ്? ദ്യുലോകത്തെ പ്രകടമാക്കുന്നത്, ദ്യുലോകത്തെ പ്രകടമാക്കുന്നത്. നോക്കി, ഈ ചോദ്യങ്ങളാണിത്. ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അടുത്ത മന്ത്രത്തിലാണ് പറയാൻ പോകുന്നത്. അപ്പം ഇതിൽ ഈ മന്ത്രത്തിൽ ചില ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. ആ ചോദ്യവും അതിനുള്ള ഉത്തരം അടുത്ത മന്ത്രങ്ങളിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ എന്താണ് മന്ത്രം? ഞാൻ ഒരിക്കൽ കൂടി ഈ മന്ത്രം ചൊല്ലാം. ഓം കിം സ്വിദാസീദധിഷ്ഠാനമാരംഭണം കഥമത്സ്വിത് കഥാസീത് യതോ ഭൂമിം ജനയൻ വിശ്വകർമ്മ വി ദ്യാമൗർണോന്മഹിന വിശ്വചക്ഷാ. അർത്ഥം എന്താണ്? കിംസിത് അധിഷ്ഠാനം ആസീത്, എന്തൊന്നായിരുന്നു അധിഷ്ഠാനമായിരുന്നത്? ആരംഭണം കഥമത് സ്വിത്, ഉപാദാനം എന്തായിരുന്നു, ഏതായിരുന്നു?
ഏതായിരുന്നു ഉപാദാനം? കഥാ ആസീത്, എങ്ങനെയായിരുന്നു? യതഃ എന്തിൽ നിന്നുമാണോ വിശ്വകർമാവാകുന്ന ആ ഈശ്വരീയ തത്വം ഈ ഭൂമിയെ, ഭൂമിയെ ജനയൻ ഉൽപ്പന്നമാക്കിക്കൊണ്ട് വിശ്വചക്ഷാഹ സർവദ്രഷ്ടാവായ ആ ഭഗവാൻ മഹിന സ്വന്തം മഹിമയാൽ ദ്യാം വ്യൗർണോത് ദ്യുലോകത്തെ പ്രകടമാക്കുന്നത്. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നാളെ പറയാം. നാളെ നമ്മുടെ വേദപുഷ്പത്തിൽ ഇതിനെ സംബന്ധിച്ച് വളരെ പറയുന്നതാണ്. അർത്ഥം ഞാൻ എപ്പോഴും പറയട്ടെ, സാമാന്യമായ അർത്ഥമാണ് പറയുന്നത്. ഇതിനെ വിശദമായി പഠിക്കാൻ ആഗ്രഹമുള്ളവർ നമ്മളുമായിട്ട് ബന്ധപ്പെടുക. നമ്മളതിനെക്കുറിച്ച് വളരെയേറെ ഗഹനമായി പാഠങ്ങളും പഠനങ്ങളും ഒക്കെ നടക്കുന്നുണ്ട്. ഇത് വളരെ ഉപരിപ്ലവമായ മന്ത്രവും അതിൻ്റെ അർത്ഥവും പഠിപ്പിക്കുന്ന ഒരു രീതി മാത്രമാണ്. അതോടൊപ്പം വൈദിക സാഹിത്യത്തെക്കുറിച്ച് അറിയാനുള്ള ഒരു പദ്ധതി കൂടി യൂട്യൂബിൽ ആരംഭിച്ചിട്ടുണ്ട്. അതും നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക. വിശ്വകർമാ സൂക്തം എല്ലാവർക്കും പ്രയോജനകരമാവട്ടെ എന്ന് ആത്മാർത്ഥമായി ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഹൃദയ നമസ്കാരം.